നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരള കോൺഗ്രസ് കാട്ടൂർ മണ്ഡലം സമ്മേളനം ജൂലൈ 27-ന് രാവിലെ 10 മണി മുതൽ കാട്ടൂർ നെടുമ്പുര കൊരട്ടിപ്പറമ്പിൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് നമ്മുടെ ഇവിടെ പത്രസമ്മേളനം നടത്തുന്നത് കേരള കോൺഗ്രസ് കാട്ടൂർ മണ്ഡല സമ്മേളനത്തെ കുറിച്ചാണ്. കാട്ടൂർ നെടുമ്പുര ഓഡിറ്റോറിയത്തിൽ, കൊരട്ടിപ്പറമ്പിൽ ഓഡിറ്റോറിയത്തിൽ, അതായത് PA Antony മാഷ്, പഴയകാല കേരള കോൺഗ്രസ് നേതാവാണ്. ജൂലൈ 27 ഞായർ 10 മണിക്ക് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ, മുൻ government chief whip advocate Thomas Unniyadan ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അധ്യക്ഷത വഹിക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ കാട്ടൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അഷ്റഫ് പാലിയത്താഴത്താണ്. തുടർന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി മിനി മോഹൻദാസ് അവർ. തദവസരത്തിൽ കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ റോക്കി ആളൂക്കാരൻ, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീ സേതുമാധവൻ പറയവളപ്പിൽ, കാട്ടൂരിൻ്റെ മണ്ഡലം ചുമതലയുള്ള ആളുകൂടിയാണ്, ശ്രീ ജില്ലാ സെക്രട്ടറിമാരായ സിജോയ് തോമസ്, PT George, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് K Satheesh എന്നിവർ സംസാരിക്കുന്നു. ജില്ലാ മണ്ഡലം നേതാക്കൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ കാട്ടൂരിനെ സംബന്ധിച്ച് നാല് പ്രമുഖ വ്യക്തിത്വങ്ങളെ നമ്മൾ ആദരിക്കുകയാണ് ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റി. ഒന്ന്, ഒരു റിട്ടയേർഡ് പഞ്ചായത്ത് സെക്രട്ടറി ബഹുമാന്യനായ ഷിനിൽ കാട്ടൂർ. അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തിന് ശേഷം വിരമിച്ചതിന് ശേഷം കേരളത്തിൽ നടന്ന LLB entrance എക്സാമിനേഷനിൽ ഈ 56 വയസ്സ് കഴിഞ്ഞ ആൾ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കി. ആഫ്റ്റർ റിട്ടയർമെൻറ്റ് 56-ാം വയസ്സ് കഴിഞ്ഞിട്ട് എഴുതിയ പരീക്ഷയിൽ, 1.5 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് പുള്ളിക്ക് ലഭിച്ചു. അപ്പോൾ ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ അനുമോദിക്കുകയാണ്.
നിയോജക മണ്ഡലം സീനിയർ വൈസ് പ്രസിഡന്റ് K Satheesh, മണ്ഡലം president Ashraf Paliyathazhath, office charge secretary Edward Antony Palathingal, general സെക്രട്ടറിമാരായ ലിജോ ലോനപ്പൻ ചാലിശ്ശേരി, അശോകൻ ഷാരടി, ജോയിന്റ് സെക്രട്ടറി വേണുഗോപാൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ തൃശൂർ, പാലക്കാട് ജില്ലകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 318 ഡിയുടെ 2025-26 വർഷത്തെ ക്യാബിനറ്റ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങിനോടനുബന്ധിച്ച് 360 ദിവസം നീണ്ടു നിൽക്കുന്ന ലയൺസ് ക്ലബിന്റെ സേവന പദ്ധതികൾക്ക് ജൂലൈ 27-ന് ഇരിഞ്ഞാലക്കുട MCP convention സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എന്തായാലും ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് ഈ വർഷം ചെയ്യുന്ന ഒട്ടനവധി പദ്ധതികളെക്കുറിച്ചും അതുപോലെ തന്നെ 27-ാം തീയതി നടക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ഡിസ്ട്രിക്റ്റിൻ്റെ പാലക്കാട്, തൃശ്ശൂർ ജില്ല ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 318Dയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങുകൂടെയാണ് അന്നിവിടെ നടക്കുന്നത്. അത് ഇൻസ്റ്റലേഷൻ ചെയ്യാനായിട്ട് ഇവിടെ എത്തുന്നത് ലയൻ അരുണ ഓസ്വാളാണ്. ജിൻഡാൽ ആൻഡ് ഓസ്വാൾ ഗ്രൂപ്പിൻ്റെയൊക്കെ വലിയ ഉന്നതമായിട്ടുള്ള പദവിയിലിരിക്കുന്ന വ്യക്തി കൂടെയാണ്. അവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡൊണേഷൻ ലയൺസ് ക്ലബ് ഇൻ്റർനാഷണലിന് ഫൗണ്ടേഷന് കൊടുത്ത ഒരു ലേഡി കൂടെയാണ് അരുണ ഓസ്വാൾജി. അതുകൊണ്ട് തന്നെ അതിൽ വലിയ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാം പാസ്റ്റ് ഇൻ്റർനാഷണൽ ഡയറക്ടറായ മണപ്പുറം ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ലയൻ നന്ദകുമാർജിയും ആ പ്രോഗ്രാമിലെത്തുന്നുണ്ട്. ഒട്ടനവധി നേതാക്കന്മാരെല്ലാം അന്നത്തെ ദിവസം സന്നിഹിതരായിരിക്കും. 3 മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം കൃത്യം 6:30-യോടുകൂടി പ്രോഗ്രാം അവസാനിക്കുകയും അതിനുശേഷം ലക്ഷ്മി ജയൻ, നിഖിൽ, ശ്വേത തുടങ്ങിയ ഒട്ടനവധി സ്റ്റേജ് പെർഫോമൻസിൻ്റെ വലിയ ഒരു സെലിബ്രേഷനും അന്നിവിടെ നടക്കുമോ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയൊരു ആഘോഷമായിട്ടാണ് നമ്മളിതിനെ എല്ലാവരും കാണുന്നത്. 6000-ത്തോളം വരുന്ന ഞങ്ങളുടെ മെമ്പർമാരിൽ ഈ സ്ഥലപരിമിതിനനുസരിച്ചിട്ടുള്ള ആളുകളെല്ലാം അന്നിവിടെ എത്തിച്ചേരും. എന്തായാലും ഈ വർഷം നമ്മൾ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യമായത് കുറച്ച് പദ്ധതികൾ ഞാനിവിടെ വിശദീകരിക്കാം. അതിൽ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലായിട്ട് 150ഓളം സൗജന്യ ഡയബറ്റിക് ക്യാമ്പുകൾ ബിലോ പവർട്ടി ലൈനിൽ വരുന്ന ആളുകൾക്ക് 150ഓളം ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡയാലിസിസ്, ഡയബറ്റിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്യാമ്പുകൾ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് 150ഓളം ക്ലബ്ബുകളത് വിവിധ സെൻറ്ററുകളിലായിട്ട് ചെയ്യുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ വിഷൻ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി 140ഓളം സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പുകളും എല്ലാ ദിവസവും. നമ്മുടെ ഈ പദ്ധതികളുടെ തന്നെ വലിയൊരു പ്രാധാന്യം നമ്മൾ ഈ വർഷം ചെയ്യുന്നത് 360 ഡേയ്സ് സർവീസ് പ്രോഗ്രാം എന്നുള്ളതാണ്. 360 ദിവസം നീണ്ടു നിൽക്കുന്ന സേവന പദ്ധതികളും അനൗൺസ് ചെയ്തിട്ടാണ് ഈ വർഷം നമ്മൾ കൊടുക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം 360 ദിവസങ്ങളുടെയാണ്. അടുത്തത് കഴിഞ്ഞ 2 വർഷമായി തൃശ്ശൂർ കോർപ്പറേഷനിൽ വളരെ വിജയകരമായിട്ട് ശക്തൻ സ്റ്റാൻഡിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന മന്ന എന്ന പദ്ധതി അത് വീണ്ടും ഈ വർഷം തുടരുകയും അതിൽ കുറച്ചുകൂടെ ചില കാര്യങ്ങൾ കോർപ്പറേഷന്റെ സമ്മതത്തോടുകൂടി അവരുടെ അപ്രൂവലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. അതും ഈ വർഷം മന്ന പദ്ധതിയും ഈ വർഷം അതിഗംഭീരമായിട്ട് തന്നെ നമ്മൾ ചെയ്യുമെന്നുള്ളതാണ്.
District governor T Jayakrishnan, cabinet secretary Sankaranarayanan, Ram Zachariah, C J Poly, advocate John Nitin Thomas, Muraleedharan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുടയിലെ ബ്ലോക്ക് ഭാരവാഹികൾ, ബിഎൽഎമാർ, ബൂത്ത് പ്രസിഡന്റുമാർ, വാർഡ് പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെ സംയുക്ത നേതൃസംഗമവും പരിശീലന ക്ലാസും നടത്തി.
കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി Jackson നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എങ്ങനെയായാലും എല്ലാ വാർഡ് തലത്തിലും വാർഡ് പ്രസിഡന്റുമാരും അവിടെയുള്ള ബൂത്ത് പ്രസിഡന്റുമാരും നമ്മുടെ ബിഎൽഎമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരും, ഒരു മൂന്ന് പേരും കൂടി സംയുക്തമായി രണ്ട് തെരഞ്ഞെടുപ്പിനുള്ള വോട്ട് ചേർക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഡാറ്റ കളക്ഷൻ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാതെ അപ്ലോഡ് ചെയ്ത് പിന്നെ നമ്മൾ ആളെ ഹാജരാക്കി വോട്ട് നേടിയെടുക്കേണ്ടതാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ആവശ്യമില്ല. നമ്മൾ അപ്ലോഡ് ചെയ്താൽ ബിഎൽഒമാർ നേരിട്ട് വന്ന് വോട്ടറെ കണ്ട് അവരുടെ തിരിച്ചറിയൽ രേഖകൾ ബോധ്യപ്പെട്ട് അവർ ചേർത്തിക്കൊള്ളും. അത് കുറച്ചുകൂടി എളുപ്പമുള്ള പണിയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നടത്താനുള്ളൊരു സംവിധാനം നമുക്ക് ഉണ്ടാക്കണം. നമുക്കറിയാം, ഈ നമുക്കുള്ളൊരു പ്രശ്നം, ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ കണ്ടുവന്നിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, നമ്മുടെ ജനറൽ വാർഡുകളാകും എന്ന് കരുതുന്ന വാർഡിലൊക്കെ വോട്ട് ചേർക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അവിടെയൊക്കെ ആൾക്കാർ അതിന് താല്പര്യക്കാരൊക്കെ ആയിട്ടുള്ള ആളുകളെ എങ്ങനെയെങ്കിലും വോട്ടുകൾ ചേർക്കും. ഈ വനിതാ വാർഡിൽ വോട്ട് ചേർക്കാൻ ആൾ തിരിഞ്ഞു നോക്കില്ല. ഞാൻ എന്റെ മുന്നനുഭവം പറയണ കേട്ടോ, നിങ്ങൾക്ക് വ്യത്യസ്ത അനുഭവങ്ങളുണ്ടാവും. വനിതാ വാർഡുകളാവാൻ സാധ്യതയുള്ള പ്രദേശത്ത് ആരും വോട്ട് ചേർക്കാനായിട്ട് പോവില്ല. കാരണം വനിതാ സ്ഥാനാർത്ഥികൾ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും കണ്ടമാനം വനിതാ സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല. പക്ഷെ അപ്പോൾ നമ്മൾ അതിലൊരു വിവേചനമില്ലാതെ നമ്മുടെ എല്ലാ വാർഡിലും ഈ രണ്ട് വോട്ടും ചേർക്കാനായിട്ടുള്ള ഒരു തീരുമാനം നമ്മളതിൽ എടുത്തിട്ട് വേണം ഈ യോഗം കഴിഞ്ഞ് നിങ്ങൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ചെയ്യുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി പരിശീലന ക്ലാസ് നയിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ ബാബുരാജ്, ആന്റോ പെരുമ്പിള്ളി, സോണിയാഗിരി, സതീഷ് വിമലൻ, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, മുൻ block president T V Charlie, block vice പ്രസിഡന്റുമാരായ ബൈജു കുറ്റിക്കാടൻ, അസറുദ്ദീൻ കളക്കാട്ട്, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൾ ഹക്ക്, പി കെ ഭാസി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു.
ആനന്ദപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ പിഴവും അഴിമതിയും നടന്നിട്ടുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി.
പ്രതിഷേധ സംഗമം ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ND Paul Nereparambil അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ഭാരവാഹികളായ സേതുമാധവൻ പറയും വളപ്പിൽ, സതീഷ് കാട്ടൂർ, Thomas Illikkal, IP Paul, KK Anthony, Suresh Babu Ambadi, Saleesh Kuzhikkattipurath, KP Aravindakshan, NK Jose, Varghese Thazhekkadan, Varghese Kizhakkudan, Girija Vallabhan, Prinfin Paul എന്നിവർ പ്രസംഗിച്ചു.
മുരിയാട് പഞ്ചായത്തിലെ ഗവൺമെൻറ് വിദ്യാലയമാണ് അനന്തപുരം ഗവൺമെൻറ് UP school. ആ ഗവൺമെൻറ് UP school കോമ്പൗണ്ടിൽ പണിത കിച്ചൺ കം സ്റ്റോർ കെട്ടിടം വലിയ നിലയിലുള്ള ഒരു പ്രശ്നത്തെ നേരിടുകയാണ്. പ്രശ്നം മറ്റൊന്നുമല്ല, അതിൻ്റെ നിർമ്മാണ പിഴവാണ് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. അടുത്ത നാൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു കെട്ടിടമാണ് ഗവൺമെൻറ് UP സ്കൂളിലെ കിച്ചൺ കം സ്റ്റോർ കെട്ടിടം. പക്ഷേ അത് നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനവും കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആ കെട്ടിടത്തിൻ്റെ സ്ഥിതി പരിശോധിച്ചാൽ വളരെ ദയനീയമാണ്. ഇപ്പോഴും സൈഡുകളിലൊക്കെ തന്നെ ഇരുമ്പ് തൂണുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന സാഹചര്യമാണ്. തന്നെയുമല്ല, അത് ബലഹീനമാണ്. ഇപ്പോൾ വല്ലാത്ത നിലയിലുള്ള ഒരു നിർമ്മാണ പിശക് ഈ കെട്ടിടത്തിലുണ്ടായിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആ കെട്ടിടം സംസ്ഥാന സർക്കാരിൻ്റെയും ഫണ്ടുപയോഗിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്തോടുകൂടി പണിതിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇങ്ങനെ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ അപായകരമായ നിലയിൽ നിർമ്മിക്കുക, അപകടമുണ്ടാകുന്ന നിലയിൽ നിർമ്മിക്കുക എന്നുള്ളത് നമുക്കൊട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.